ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 14 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇവിടെ ഈശോയെക്കുറിച്ച് ഹേറോദോസ് രാജാവ് കേൾക്കുമ്പോൾ താൻ ശിരച്ഛേദം ചെയ്ത് കൊന്നുകളഞ്ഞ് സ്നാപകയോഹന്നാൻ തിരിച്ചു വന്നിരിക്കുന്നുവെന്ന് അയാൾ ഭയപ്പെടുകയാണ്. ആ സുവിശേഷ ഭാഗം എന്നിട്ടൊരു ഫ്ലാഷ് ബാക്ക് പോലെ അവതരിപ്പിക്കുകയാണ്. എന്താണ് സ്നാപകയോഹന്നാന്റെ മരണം, എന്താ എങ്ങനെയായിരുന്നു എന്നുള്ളത് അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഹേറോദോസ് എന്ന ദുഷ്ടനായ ഭരണാധികാരി, സൈന്യബലമുള്ള അധികാരി, അയാൾ ഒരു പേനാക്കുത്തി പോലും കൈ കൊണ്ട് നടക്കാത്ത, ഒരു നേരെ ചൊവ്വേ വസ്ത്രം പോലും കൃത്യമായ രീതിയിൽ സാധാരണ മനുഷ്യരെ കണക്ക് ധരിക്കാത്ത ഒരു സന്യാസിയെ, പ്രാകൃതമായ രീതിയിൽ നടക്കുന്ന, അത്ര ആരോഗ്യമുണ്ടെന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം വെട്ടുകിളിയും കാട്ടുതേനും ഒക്കെ കഴിച്ചാണ് അയാൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു വളരെ വീക്കായ ഒരു സന്യാസിയെ ഭയപ്പെടുന്നു. ഇതാണ് ഈ സുവിശേഷ ഭാഗം. അപ്പോൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ ഹെറോദോസ് സ്നാപകനെ ഭയപ്പെടുന്നു എന്ന് പറയുന്നത് വ്യക്തമായിട്ടും 6-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. വാക്യം ഇങ്ങനെയാണ്: എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹേറോദോസ് അവനെ ഭയപ്പെടുകയും സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. അവനെ വധിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ അവ സാധിച്ചില്ല, അവൾക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹെറോദിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നത് എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹേറോദോസ് അവനെ ഭയപ്പെടുകയും സംരക്ഷിക്കുകയും ചെയ്തു. രണ്ട് ക്വാളിറ്റിയാണ്. രണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നതിനേക്കാൾ രണ്ട് വെപ്പൺസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ദുഷ്ടനായ ഭരണാധികാരി ഭയക്കുന്ന രണ്ട് ആയുധങ്ങൾ. ഈ സ്നാപകൻ്റെ കയ്യിൽ വേറെ ആയുധങ്ങളൊന്നുമില്ല. എന്നിട്ട് അയാളെ പേടിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അയാളുടെ കയ്യിലുള്ള രണ്ട് കാര്യങ്ങളെയാണ് ഈ ഹെറോദോസ് പേടിക്കുന്നത്. ഒന്ന് നീതിബോധം, രണ്ട് അയാളുടെ വിശുദ്ധി. നീതിബോധത്തിലും വിശുദ്ധിയിലും ജീവിക്കുന്ന ആളുകളെ അത് കൈവശമില്ലാത്തവർ ഭയക്കും. നീതിബോധമില്ലാത്തവൻ നീതിബോധമുള്ളവനെ ഭയക്കും, എക്കാലത്തും ഭയക്കും. ഈ രസകരമായ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്നാപകൻ മരിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതിനുശേഷമാണ് ഈശോ രംഗപ്രവേശനം ചെയ്തത്. സ്നാപകൻ്റെ മരണത്തിന് ശേഷം യേശു രംഗപ്രവേശനം ചെയ്യുമ്പോൾ യേശുവിനെ കണ്ടിട്ടാണ്, യേശുവിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടാണ് ഹേറോദോസ് സ്നാപകനെ കുറിച്ച് ഓർത്തിട്ട് പറയുന്നത്, ഞാൻ കൊന്നു കളഞ്ഞവൻ തിരിച്ചു വന്നു. ഈ കൊന്നു കളഞ്ഞിട്ട് പോലും ഹേറോദോസ് അയാളെ പേടിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് ബലമുള്ള രണ്ട് ആയുധങ്ങളുടെ പേരാണ്, രണ്ട് മൂല്യങ്ങളുടെ പേരാണ് നീതിബോധവും വിശുദ്ധിയും എന്ന് പറയപ്പെടുന്നത്. ഇതിൽ നിലകൊള്ളുന്ന സ്നാപകയോഹന്നാനെ ഹേറോദോസ് പേടിക്കുകയാണ്. ഹേറോദോസ് എന്ന് പറയപ്പെടുന്ന ഈ ദുഷ്ടനായ രാജാവ് സ്നാപകനെ പേടിച്ചു. പക്ഷേ അയാൾ അയാളൊരു അധാർമികതയിൽ അല്ലെങ്കിൽ അയാളുടെ തിന്മയിൽ ജീവിക്കുന്ന, തിന്മയോട് സമരസപ്പെടുവാൻ, തിന്മയോട് സൗഹൃദത്തിലായിരിക്കുവാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആളായതുകൊണ്ട് ഈ ഭയത്തെ മാറ്റിവെച്ചിട്ട് അതിനേക്കാൾ ഭയന്ന ചില കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. അതിനേക്കാൾ ഭയന്നത് എന്തിനാണ്? അയാൾ സ്വന്തമാക്കാൻ ശ്രമിച്ച ഹേറോദിയ എന്ന സ്ത്രീയെ അയാൾ ഭയന്നിട്ടുണ്ട്. അവളുടെ മകൾ സലോമി, പേര് പറഞ്ഞില്ലെങ്കിലും അവളുടെ മകളെ അയാൾ ഭയന്നിട്ടുണ്ട്. ഉത്തരവാദിത്വത്തിലായിരിക്കുവാനായിട്ട് അയാൾക്ക് ബാധ്യതയുണ്ടെങ്കിൽ പോലും അയാൾ ചെയ്ത ശപഥത്തെ പ്രതി അയാളുടെ അതിഥികൾ അഥവാ വിരുന്നുകാരെ അയാൾ പേടിയുണ്ട്. വിരുന്നുകാർ അയാൾ വാക്ക് പാലിച്ചില്ല, ശപഥം പാലിച്ചില്ല എന്ന് അയാളെക്കുറിച്ച് അപവാദം പറയും, അയാളുടെ സൽപ്പേര് നശിക്കുമെന്ന് അയാൾക്ക് ഭയമുണ്ട്. അപ്പോൾ അധികാരം ഉലയ്ക്കത്തക്ക രീതിയിൽ അയാൾ വാക്ക് പാലിക്കാത്തവനാണ് എന്ന് ഒരാരോപണം ഉണ്ടാകുമെന്ന് അയാൾ പേടിക്കുന്നുണ്ട്. അധികാരം പോകുന്നൊരു പേടിയുണ്ട്, പണം പോകുക, അല്ലെങ്കിൽ അധികാരം പോയാൽ സ്വാഭാവികമായും പണം പോകുന്നൊരു പേടിയുണ്ട്, സൽപ്പേര് പോകുന്നൊരു പേടിയുണ്ട്, മറ്റുള്ളവരുടെ മതിപ്പ് പോകുന്ന പേടിയുണ്ട്, നാട്ടുകാർ തന്നെക്കുറിച്ച് മോശം പറയുമെന്ന് പേടിയുണ്ട്, താൻ സ്വന്തമാക്കാൻ ശ്രമിച്ച മറ്റൊരാളുടെ ഭാര്യയെ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന പേടിയുണ്ട്. അങ്ങനെ അധാർമികമെന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാമാണ് ഈ ഹെറോദോസ് പേടിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ യഥാർത്ഥത്തിൽ പേടിക്കേണ്ടിയിരുന്നത് സ്നാപകയോഹന്നാനെയായിരുന്നു. ആ പേടിയുണ്ടെന്ന് ഭയമെന്ന വാക്ക് ഈ സുവിശേഷ ഭാഗത്ത് ഉപയോഗിക്കുന്ന സ്നാപകയോഹന്നാനെ ഭയന്നു മാത്രമാണ്. പക്ഷെ ആ യഥാർത്ഥ ഭയത്തെ അയാൾ മാറ്റിവെച്ചിട്ട് അതിന് പകരം ഈ പറയപ്പെടുന്ന വിലകെട്ട ഭയമെല്ലാം അയാളെ ഭരിക്കുവാൻ അയാൾ അനുവാദം കൊടുക്കുകയും ചെയ്തു. നമ്മൾ സകല തിന്മകളിലുമായിരിക്കുന്നവരെ നമുക്ക് നമ്മുടെ തന്നെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിയുമ്പോഴൊക്കെ ഇത് പിടികിട്ടും. അതായത് നമ്മൾ എന്തിനെയൊക്കെയോ ഒരാവശ്യമില്ലാത്തതിനെയൊക്കെ നമ്മൾ പേടിക്കുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ച് പേടിയുടെ അങ്ങേയറ്റമൊക്കെ എത്തി നാശത്തിലേക്ക് പോകുന്ന നമ്മുടെ ജീവിതാവസ്ഥകളെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെ പല കാലഘട്ടത്തിലുമുണ്ട്, നമ്മുടെ പല പ്രായത്തിലും പലതരത്തിലുള്ള പേടിയിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഭയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ ശത്രുവെന്ന് മനസ്സിലാക്കിയിട്ട് ഈശോ ഒരു 365 തവണ പറഞ്ഞതെന്നാണ് പറയുന്നത് 4 സുവിശേഷങ്ങളിലൂടെ. അങ്ങനെ എണ്ണിയെടുത്ത് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കാണുന്നത് ഫിയർ not, ഭയപ്പെടേണ്ടെന്ന് ഈശോ പറഞ്ഞത് ഏതാണ്ട് അത്രയും ഒരു വർഷത്തിലെ എല്ലാ ദിവസവും ഈശോ നമ്മളോട് പറയുന്നു എന്ന് പറയത്തക്ക രീതിയിലൊരു 365 തവണ ഈശോ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഭയപ്പെടരുത് എന്ന് ഓർപ്പിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ ഈശോയുടെ 12 ശിഷ്യന്മാരിലെ പ്രധാനിയായ പത്രോസ് തള്ളിപ്പറഞ്ഞത് എന്തിനാ? പേടിച്ചിട്ടാ. ഒരു തൂപ്പുകാരിയുടെ മുമ്പിൽ പേടിച്ചിട്ട് തള്ളിപ്പറഞ്ഞു. ഒരു ഒട്ടും അധികാരമില്ലാത്തൊരു സാധാരണ സ്ത്രീയുടെ മുമ്പിൽ അവിടെ തള്ളിപ്പറയുക. എന്താണ് ഈ കൈവശപ്പെടുത്താൻ സാധ്യതയുള്ളൊരു 30 വെള്ളിക്കാശ് കയ്യിൽ നിന്ന് പോകുമോ എന്ന് പേടിച്ചിട്ടാ ജൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത്. അങ്ങനെ തനിക്ക് കിട്ടാൻ സാധ്യതയുള്ള സൗഭാഗ്യങ്ങളെ കൈവിട്ട് കളയേണ്ടെന്ന് ഓർത്തിട്ട് ജൂദാസ് അതിനെ പേടിച്ചിട്ട് ഈശോ തള്ളി പറയുകയാണ് ജൂദാസ്. ഈ 12 പേരും ഓടി ഒളിച്ചു, അല്ലെങ്കിൽ യോഹന്നാൻ മാത്രമേ നിന്ന് ബാക്കി 11 പേരും ഓടി ഒളിച്ചു. അവരെല്ലാം പേടിച്ചോടി എന്നാണ് പറയുന്നത്. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് കേട്ടിട്ട് പോലും കതകടച്ചവർ ഒരു മുറിക്കകത്തിരിക്കുകയാണ് ഭയന്ന് ഭയന്ന് എന്ന് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുമുണ്ട്. അപ്പം ഭയം അവരെ എങ്ങനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടും വായിച്ചെടുക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഈ ഫെരിസേയരും നിയമജ്ഞരെയും കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അവർ സത്യമാണെന്നറിഞ്ഞിട്ടും അതിനെ എതിർത്ത് നിൽക്കത്തക്ക രീതിയിൽ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഇവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങളവനെ അംഗീകരിക്കുന്നില്ല എന്ന ആരോപണത്തെ അവർ പേടിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൽ നിന്നല്ല എന്ന് പറഞ്ഞു പോയാൽ അതിനെ അനുകൂലിക്കുന്ന മനുഷ്യർ തങ്ങൾക്കെതിരെ തിരിയുമെന്ന് അവർ പേടിക്കുന്നുണ്ട്. അങ്ങനെ ഫരിസേയരുടെ പേടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സുവിശേഷത്തിലുടനീളം ഈ ഭയന്നു പോയതിൻ്റെ പേരിൽ തകർന്നു പോയ മനുഷ്യരെ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പലയിടങ്ങളിൽ നിന്ന് സാധിക്കും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈശോയുടെ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. കൃത്യമായൊരു ശരിയായൊരു ഇടപെടൽ നടത്താൻ സാധിക്കുമായിരുന്ന പീലാത്തോസ് പേടിച്ചിട്ട്, ജനത്തെ പേടിച്ചിട്ടാണ് അവനെ ക്രൂശിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നത്. എന്നിട്ടൊരു എക്സ്ക്യൂസ് എന്നോണം കൈ കഴുകുന്നുമുണ്ട്, ഇത് തൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ എന്നൊരു രീതിയിൽ. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ ഈ ഓരോ ഭരണാധികാരികളുടെ, ശിഷ്യന്മാരുടെ, ഫരിസേയരുടെ പലരുടെയും ഭയത്തെക്കുറിച്ച് നമുക്ക് സുവിശേഷത്തിലുടനീളം വായിച്ചെടുക്കാൻ സാധിക്കും. ഭയം ലവലേശമില്ലാതെ ജീവിച്ച് യേശുവിൻ്റെ കഥ പറഞ്ഞു പോകുമ്പോഴാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ ജീവചരിത്രം പറഞ്ഞു പോകുമ്പോഴാണ് ഭയന്ന് വിറച്ച് മാറി നിന്ന ശിഷ്യരുൾപ്പെടെയുള്ള മറ്റു മനുഷ്യരെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. നമ്മളിങ്ങനെ എപ്പോഴാണ് ഇവർ ഈ ഭയമൊക്കെ വിട്ട് പുറത്തേക്ക് വരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് പെന്തക്കോസ്തായിലാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ, തീനാവായി പരിശുദ്ധാത്മാവ് ഇവരിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവർ ഭയമെല്ലാം മറന്ന്, ഭയമെല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് ധൈര്യസമേതം പുറത്തേക്ക് വന്ന് ഈശോയെ പ്രഘോഷിക്കുവാനായിട്ട് തുടങ്ങുന്നു. ഒരു പേടിയുമില്ല പിന്നെ അവർക്ക്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ മൊത്തം പേടിയില്ലാതെ ജീവിച്ച കുറേ മനുഷ്യരുടെ ജീവിതകഥയാണ്. നമുക്കങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവർക്കൊക്കെ ഒരു മുൻഗാമി എന്നോണം നമ്മൾ വായിക്കുന്ന ആളാണ് സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാൻ പേടിയില്ലാത്തവനാണ്. സ്നാപകയോഹന്നാനെ ഈ ഹെറോദോസ് പേടിച്ചു. സ്നാപകയോഹന്നാൻ ആരെയും പേടിച്ചിട്ടില്ല. എന്താ അതിൻ്റെ കാരണം നോക്കുമ്പോൾ ആദ്യ പെന്തക്കോസ്ത നടന്നിരിക്കുന്നത് സ്നാപകനിലാണെന്ന് നമുക്ക് തിരിച്ചറിയും. പരിശുദ്ധ മറിയം ഉദരത്തിൽ ഈശോയെ വഹിച്ചുകൊണ്ട് ഗർഭിണിയായിരിക്കുന്ന എലിസബത്തിനെ സന്ദർശിക്കുന്ന സമയത്ത് തൻ്റെ അഭിവാദന സ്വരം അവളുടെ കർണപുടങ്ങളിൽ പതിച്ച ഉടൻ തന്നെ ഉദരത്തിലെ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്, എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ പൂരിതയായി. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, ഉദരത്തിലെ ശിശുവും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവൻ ആനന്ദത്താൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉദരത്തിനുള്ളിൽ കുതിച്ചു ചാടി, സന്തോഷത്താൽ നൃത്തം ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക. അപ്പോൾ ഉദരത്തിലായിരിക്കെ തന്നെ പെന്തക്കോസ്ത സ്വീകരിച്ച അല്ലെങ്കിൽ സ്ഥൈര്യലേപനം സ്വീകരിച്ച വ്യക്തി എന്നാണ് നമ്മൾ സ്നാപകയോഹന്നാനെ കുറിച്ച് വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു രീതിയിൽ അതൊരു ആദ്യത്തെ ഈ സ്നാപകയോഹന്നാൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് ഈ ജ്ഞാനസ്നാനത്തിൻ്റെ ജനയിതാവെന്നൊക്കെ പറയുന്നത്. പക്ഷേ അദ്ദേഹം തന്നെയാണ് ഈ ജ്ഞാനസ്നാനത്തോട് ചേർത്ത് വയ്ക്കാവുന്ന സാക്രമെൻറ്റ്സ് ഓഫ് ഇനിഷ്യേഷൻ എന്ന് പറയുന്നതിന് മൂന്നെണ്ണത്തിലൊന്നായ സ്ഥൈര്യലേപനം അമ്മയുടെ വയറ്റിൽ കിടന്നതിനെ സ്വീകരിച്ച വ്യക്തി നമുക്ക് പറയാവുന്ന ഒരാളാണ് സ്നാപകയോഹന്നാൻ. അപ്പം ഉറപ്പായിട്ടും ഈ മനുഷ്യന് പേടി എന്ന് പറയുന്ന സാധനം ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയില്ല. ഒരു തുള്ളി പേടി പോലും ഇല്ലാത്തൊരു മനുഷ്യൻ. അങ്ങനെ നമുക്ക് സ്നാപകയോഹന്നാനെ വിളിച്ചെടുക്കാൻ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. ബൈബിളൊക്കെ വായിച്ചു പോകുമ്പോഴത്തേക്ക് ഈശോ തന്നെ ഇങ്ങനെ പ്രകീർത്തിക്കുകയും വളരെ കാര്യമായിട്ട് കമൻറ്റ് പറയുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ് സ്നാപകയോഹന്നാൻ. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് എനിക്കിങ്ങനെ ഒരുപാട് ഇഷ്ടം തോന്നുന്ന ഒരു മനുഷ്യനാണ് സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത്. ആ സ്നാപകയോഹന്നാന്റെ കണ്ണടച്ച് സ്നാപകയോഹന്നാന്റെ രൂപം എങ്ങനെയായിരിക്കും, അയാൾ എങ്ങനെയാണ് തീവാർന്ന പോലെ സംസാരിച്ചത്, അയാളുടെ പ്രതികരണശേഷിയുടെ ബലം എന്തായിരുന്നു, അയാളുടെ വാക്കിന്റെ മുഴക്കം എന്തായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് അതെല്ലാം അയാളുടെ ഭയമില്ലായ്മയുടെ അല്ലെങ്കിൽ ധൈര്യത്തിന്റെ ആകെത്തുകയാണെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ധീരനായ ഒരു മനുഷ്യൻ. നമ്മളിങ്ങനെ പഴയ നിയമത്തിലൊക്കെ പറയാറുണ്ടല്ലോ, ഏറ്റവും ശക്തനായ മനുഷ്യൻ സാംസൺ, ജ്ഞാനിയായ മനുഷ്യൻ സോളമൻ, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് അങ്ങനെ പഴയ നിയമത്തിലെ ഓരോരുത്തരെ കുറിച്ച് പറയാൻ സാധിക്കും. പുതിയ നിയമത്തിലേക്ക് വന്നിട്ട് ഏറ്റവും ധീരനായ മനുഷ്യൻ എന്ന് നമ്മൾ ആരെങ്കിലും കുറിച്ച് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഒറ്റ മറുപടിയേ ഉള്ളൂ, അത് സ്നാപകയോഹന്നാനാണ്. അതിനേക്കാൾ ധീരനായ ഒരു മനുഷ്യനെ നമുക്ക് സുവിശേഷം വായിച്ചെടുക്കാൻ സാധിക്കില്ല. ആ ധൈര്യത്തെ കൂടി പരിഗണിച്ചിട്ടായിരിക്കും യേശു പറയുന്നത്, സ്ത്രീകളിൽ നിന്നും ജനിച്ചവനിൽ സ്നാപകനേക്കാൾ വലിയവനായി വേറൊരാളില്ല. ഈ ടൈറ്റിൽ സ്നാപകന് കിട്ടുന്നത് സ്നാപകന്റെ ധൈര്യം കൂടി കണക്കിലെടുക്കുന്നുണ്ട്. അസ്ഥൈര്യം അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ഹേറോദോസിനെ പോലെ സകലതിനെയും ഭയന്ന് ചത്ത് ജീവിക്കുന്ന മനുഷ്യനാകാതിരിക്കാനായിട്ട് സ്നാപകനെ പോലെ സകലത്തിനേയും മേൽ ധൈര്യസമേതം നിലകൊണ്ട് ചത്തിട്ടും ജീവിക്കുന്നവനായി നിലകൊള്ളുവാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.